ഡൽഹിയിൽ അതിശക്തമായ കാറ്റും മഴയും ശക്തമായ ഇടിമിന്നലും ആലിപ്പഴ വീഴ്ചയും ഉണ്ടായി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വീണ്ടും ചേരുന്നു. അച്യുതൻ, ആ, എങ്ങനെയായിരുന്നു? കൂടുതൽ ഇപ്പോഴും മഴ പെയ്യുകയാണോ, കാറ്റും?
എസ് കെ എൻ, പൊതുവെ ഈ ചൂടുകാലത്തിലേക്ക് കടക്കുമ്പോൾ ഡൽഹിയിൽ ഈ പൊടിക്കാറ്റ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ന് ഈ പൊടിക്കാറ്റാണ് ഏറെ നേരം നിന്നത്. അതിനുശേഷം കാലാവസ്ഥ വേഗം മാറുകയും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം മഴയും ഇടിമിന്നലും. ഇടിമിന്നലാണ് ശക്തമായി തുടരുന്നത്. ഒപ്പം തന്നെ കാറ്റും അതിശക്തമായ കാറ്റുമുണ്ട്, കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഈ ആലിപ്പഴ വീഴ്ചയും ഉണ്ടായിരുന്നു. കുറച്ചു നേരത്തേക്ക് അത്തരത്തിൽ ആലിപ്പഴ വീഴ്ച ഇങ്ങനെ നിലനിന്നിരുന്നു. ശക്തമായ മഴയാണ് ഡൽഹിയിലെ പലയിടങ്ങളിൽ പെട്ടെന്ന് കാലാവസ്ഥ മാറ്റമുണ്ടാവുകയും ശക്തമായ മഴ അനുഭവപ്പെടുകയും ചെയ്തു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും അതിശക്തമായ ഇടിമിന്നൽ ഈ ഡൽഹിയിലാകെയുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഹരിയാനയിലും ശക്തമായ മഴ പലയിടങ്ങളിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പലയിടത്തും ഈ മരങ്ങളുടെ കൊണ്ടകൾ, ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഡൽഹിയിൽ കഴിഞ്ഞ ഒരു മണിക്കൂറിലായി ഈ കാറ്റും അതുപോലെ തന്നെ മഴയും ഇപ്പോഴും ഇങ്ങനെ തുടരുകയാണ്. ഇടിമിന്നലും ശക്തമായി തന്നെ തുടരുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഈ കാറ്റ് ഉൾപ്പ കാറ്റ് നമുക്ക് കാണാൻ കഴിയും. അതിശക്തമായ കാറ്റ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സാധാരണ ഈ പൊടിക്കാറ്റ് ഈ ചൂടുകാലത്ത് സാധാരണഗതിയിൽ ഉണ്ടാകാറാണ് പതിവ്. എസ് കെ എൻ, അത്തരത്തിലുള്ള പൊടിക്കാറ്റുകൾ ഉണ്ടാകും. ആ ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഈ മൺതരികൾ ആണ് നമുക്ക് ഈ കാറ്റിലൂടെ എത്തുന്നത്. എന്നാൽ ഇന്ന് അത് അത്തരത്തിൽ ഒരു പൊടിക്കാറ്റാണ്. പിന്നീട് അത് വേ വേഗത്തിൽ കാലാവസ്ഥ മാറിക്കൊണ്ട് അതിശക്തമായ മഴയും അതിനോടൊപ്പം ഇടിമിന്നലും ഒപ്പം ആലിപ്പഴ വീഴ്ചയുണ്ടാകുന്ന ഒരു പ്രതിഭാസം ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. S K N.
Thank you. R അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിൽ താമസിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ എല്ലാ ജാഗ്രതകളും എടുക്കട്ടെ എന്ന് നമുക്ക് പറയാൻ കഴിയൂ.